ചെന്നൈയിലാണുള്ളത്. ചെന്നൈയിലെ കോയമ്പേട്ട് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. കോയമ്പേട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നും ഇനി ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായിട്ടുള്ള ചെന്നൈയിലെ തന്നെ ഇവിടുന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള കിള്ളിപ്പാക്കം എന്ന് പറയുന്ന പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായിട്ട് പരിഗണിക്കപ്പെടുന്നത് ആ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇതിപ്പോൾ എവിടെയാണ് വന്നേക്കുന്നത്? ബസ് സ്റ്റാൻഡിലാണോ അതോ എയർപോർട്ടിലാണോ? ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ കറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എയർപോർട്ടിലൊക്കെ വന്നിറങ്ങുന്ന പോലെയൊക്കെ തന്നെ.
ചെന്നൈയിലെ കോയമ്പേട് ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മൾ പോകുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് ടെർമിനലായ കിളമ്പാക്കത്തേക്കാണ്. ഇത് കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച. മേലെ കൂടെ മെട്രോ റെയിൽ കടന്നു പോകുന്നത് കാണാം. ചെന്നൈയിലെ ഗ്രീൻ ലൈനാണ് ഇത്. നമുക്ക് പോകേണ്ടത് ആ ചുവന്ന ഒരു ബസ്സിലാണ്. അങ്ങോട്ട് നടക്കുന്നു.
അപ്പോൾ Kilambakkam bus സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലല്ല, മുപ്പത് കിലോമീറ്റർ ഉണ്ട് കീളമ്പാക്കത്തേക്ക്. അപ്പോൾ ബസ്സിലധികം ആളൊന്നുമില്ല. അപ്പോൾ സിറ്റി കഴിഞ്ഞിട്ടില്ല. വണ്ടി ഭയങ്കര ബ്ലോക്കാണ്, കടുത്ത ചൂട്.
ഇപ്പോൾ ബസ്സിൽ നഗര ഹൃദയങ്ങളിലൂടെയാണ് യാത്ര. ചെന്നൈയുടെ പ്രത്യേകതയായ മേൽപ്പാലങ്ങൾ ഒക്കെ കാണാം. കൂടാതെ ചെന്നൈ കേരളത്തെ പോലെ തന്നെയാണ്. ഉള്ള പോസ്റ്ററുകളെല്ലാം ഒട്ടിച്ച് വൃത്തികേടാക്കിയ ഒരു നഗരം കൂടിയാണ് ചെന്നൈ എന്ന് പറയേണ്ടി വരും. ഗംഭീരമായ കെട്ടിടങ്ങളുടെ കാഴ്ച. വീണ്ടും പ്രധാനപ്പെട്ട ഹൈവേയിലേക്കാണ് കടന്നിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള റോഡുകളാണ് ഇപ്പോൾ ചെന്നൈയിലേത്. നമ്മളിപ്പോൾ ഒരു തടാകത്തിൻ്റെ മുകളിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ഗംഭീരമായ നീല തടാകം. തടാകം കഴിയുമ്പോൾ ഇങ്ങനെ ഉള്ള ചെറു കാടുകൾ താണ്ടി വീണ്ടും ഹൈവേ മുമ്പോട്ട് പോവുകയാണ്. നല്ല ഗംഭീരമായ ബസ് തന്നെയാണ് ഈ യാത്ര ചെയ്യുന്ന ബസ്. അതുപോലെ തന്നെ ഇപ്പോൾ ഗംഭീരമായ ആറു വരി പാതയിലൂടെയുള്ള യാത്ര. സുന്ദരമായ കാഴ്ചകൾ ഇരുവശത്തും. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് താമ്പരം എന്ന പ്രദേശത്തേക്കാണ്. താമ്പരത്തേക്ക് എത്തുമ്പോൾ ഇവിടെ മനോഹരമായ ഒരു മേൽപ്പാലം കാണാം. നമ്മുടെ ഇവിടുത്തേതുപോലെയല്ല, നല്ല ഗംഭീരമായ ചിത്രങ്ങളും കളറുമെല്ലാം അടിച്ച് ആ മേൽപ്പാലം തന്നെ കാണാൻ അതിഗംഭീരമാക്കിയിരിക്കുന്നു. അതിൻ്റെ അടുത്തായി തന്നെ വലിയ കെട്ടിടങ്ങളുടെ കാഴ്ച.
അവിടം കടന്ന് അല്പം മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു വന്ന കിളിമ്പാക്കമെന്ന ബസ് സ്റ്റാൻഡിലേക്ക്, ആ ബസ് ടെർമിനലിലേക്ക് ആണ് എത്തിച്ചേരുന്നത്. ഗംഭീരമായ അങ്ങോട്ടുള്ള ഒരു കമാനം ഇതാ ഇവിടെ കാണാം. ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ബസ് സ്റ്റാൻഡിന്റെ അനുബന്ധ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് ടെർമിനലായ കരുണാനിധിയുടെ പേരിൽ അറിയപ്പെടുന്ന കിളിമ്പാക്കം ബസ് സ്റ്റാൻഡ് ടെർമിനലിലേക്കാണിപ്പോൾ നമ്മൾ കോയമ്പേട് ബസ് സ്റ്റാൻഡിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി അല്പനേരം ഈ വീഡിയോയിൽ ഈ കിളിമ്പാക്കം ബസ് സ്റ്റാൻഡിന്റെ ഗംഭീര കാഴ്ചകളാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. നമ്മൾ അങ്ങനെ കിളമ്പാക്കം ബസ് സ്റ്റാൻഡിലെത്തി അവിടെ നിന്ന് മൊത്തത്തിലൊന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ലോക്കൽ ബസ്സുകൾ വന്നും പോയും ഇരിക്കുന്ന പ്രദേശമാണ്. അത് തന്നെ വലിയ ഒരു ബസ് സ്റ്റാൻഡ് ഏരിയയാണ്. ഏകദേശം അൻപത് കിലോമീറ്റർ വരെ ഓടുന്ന ബസ്സുകളാണ് ഈ പ്രദേശത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പോ അതിൻ്റെ കാഴ്ചകൾ ഒക്കെ ഇതാണ്. മിക്ക ബസ്സുകളും തന്നെ ലോ ഫ്ലോർ ബസ്സുകളാണ്. നല്ല വൃത്തിയുള്ള ബസ്സുകൾ, ഭംഗിയുള്ള ബസ്സുകൾ, കൂടുതലും പുതിയ ബസ്സുകളാണ്. അങ്ങനെ ഇനി നമ്മൾ ഈ ബസ് സ്റ്റാൻഡിന്റെ പ്രധാന ഭാഗത്തേക്കാണ് പോകുന്നത്. ഇഷ്ടം പോലെ ആളുകൾ നടന്ന് അങ്ങോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാം. ഏകദേശം ഒരു കിലോമീറ്ററോളം നടക്കണം ഈ ബസ് സ്റ്റാൻഡിന്റെ യഥാർത്ഥ വലിയ ബസ്സുകൾ, അതായത് ദീർഘദൂര ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളെയൊക്കെ കാണണമെങ്കിൽ കുറച്ച് നടക്കണം. അപ്പൊ ഇവിടെ പൂന്തോട്ടങ്ങളും മറ്റുമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. പബ്ജി വണ്ടികളും ഉണ്ട് ആളുകളെ കൊണ്ടുപോകാൻ. അതെല്ലാം സൗജന്യമാണ് കേട്ടോ, പണമൊന്നും കൊടുക്കേണ്ടതില്ല. കാരണം നടന്നു പോകുമ്പോഴത്തേനും ആളുകളൊക്കെ ഒന്ന് തളരും. അപ്പോ ഞാന് അങ്ങനെ നടക്കുകയാണ്, ഒരു മേൽപ്പാലം പോലത്തെ.
അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ പബ്ജി വണ്ടിയോ അതിനാണ് പോകേണ്ടത് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എല്ലാ ഇതൊന്ന് കണ്ട് ഒക്കെ പോകണമെങ്കിലേ അതിന് പോയാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. പതിനാല് വരെയുള്ള പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന പാതയാണ്, നടപ്പാതയാണ്. അപ്പോൾ അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. സെറ്റപ്പാണ്, എയർപോർട്ട് രീതിയിൽ തന്നെ. ഇനി ഭാവിയിലുള്ള ഇങ്ങനെയുള്ള ബസ് സ്റ്റാൻഡുകളൊക്കെ മിക്കവാറും ഇങ്ങനെയായിരിക്കും പണിയുക.
അപ്പോൾ നമുക്ക് വീണ്ടും നടന്നു പോവാം. വേഗത്തിൽ നടക്കാം. വേഗത്തിൽ നടന്നിട്ട് ബസ്സിനെ ഒന്നും കാണുന്നില്ലല്ലോ ദൈവമേ. ബസ്സിൻ്റെ കെട്ടിടം അല്ലാണ്ട് ബസ് എവിടെ പോയി? ഇത് ആ ഭാഗത്തേക്ക് എവിടെയൊക്കെയോ ഉണ്ട്. അമ്പോ, ഇത് ബസ് സ്റ്റേഷനിലാണോ അതോ എയർപോർട്ടിലാണോ വന്നേ? സെറ്റപ്പ് തന്നെയാണല്ലോ. എൻ്റെ ദൈവം, എയർപോർട്ടിൽ വന്ന രസം പോലുണ്ട്. ഇതെവിടെയാണ് പോലും ബസ്? യാ മക്കളെ, യാ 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 യാ. ഇതിപ്പോൾ എവിടെയാണ് വന്നേക്കുന്നത്? ബസ് സ്റ്റാൻഡിലാണോ അതോ എയർപോർട്ടിലാണോ? ഒന്ന് നോക്കി. എൻ്റെ അമ്മോ, കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വന്ന പോലുണ്ട്. മലയാളികളായ നമുക്കിപ്പോൾ അതല്ലേ പറയാൻ പറ്റുള്ളൂ. എന്താ സെറ്റപ്പ്. ആ ബസ് എവിടെയാണെന്നാണ് ഞാൻ നോക്കുന്നത്, ബസ്സിനെ കാണുന്നില്ല. ബസ് സ്റ്റാൻഡ് അടിപൊളിയായിട്ടുണ്ട്, ബസ്സിനെ എവിടെയാണെന്ന് തിരിയുന്നില്ല. ഇത് എൻ്റെ പുറകെ കൂടെ കയറി എന്തെല്ലോ രീതിയിലുള്ള വണ്ടിയെല്ലാം ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. അല്ല, അത് ക്ലീനിങ് വണ്ടി കേട്ടോ, ക്ലീനിങ്ങിൻ്റെ. ആ ശരി ശരി ശരിയാ, ക്ലീനിങ്ങിൻ്റെ വണ്ടി. ആ ഇവിടെ നമ്മളെ മറ്റേ ബാറ്ററി വണ്ടി. ഇവിടെ ഏതാണ്ട് ആറ് ഏഴ് എട്ട് ഒമ്പത് എന്നൊക്കെ കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. സംഭവം സെറ്റപ്പാണ്. ഓ, ഇത് പൈസ നന്നായിട്ട് മുടക്കിയിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട് സർക്കാർ ശരിക്കും പൈസ മുടക്കിയിട്ടുണ്ട്. അടിപൊളി അടിപൊളിയാണ് ബസ് സ്റ്റാൻഡ്. ഹായ്, ഇതിപ്പോൾ ഒന്ന് വന്ന് കാണാൻ വേണ്ടി തന്നെയുണ്ട്. ഒരു ടൂർ ടൂറിസ്റ്റായിട്ട് വന്നിട്ട് കണ്ടാലെന്നാ. പിന്നെ മേൽക്കൂരയൊക്കെ കണ്ടോ, അടിപൊളി സെറ്റപ്പ്. യാ, മേൽക്കൂരയൊക്കെ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു സെറ്റപ്പ് കേട്ടോ. നമുക്കെന്തായാലും ബസ് ഇവിടെ ഇവിടെ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഈ ഭാഗത്തെങ്ങാണ്ടാണ് ബസ് ഉള്ളതെന്നാണ് തോന്നുന്നത്. ഇങ്ങോട്ടും ഇങ്ങോട്ടും ബോർഡ് ബോർഡ് ആരോച്ചൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ ബസ്സിൻ്റെ ചെറിയ ചെറിയ തല കണ്ടു തുടങ്ങി. ബസ്സിൻ്റെ തല അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ആ ബസ്സിൻ്റെ തല കാണുന്നുണ്ട്. അപ്പോൾ ബസ്സെല്ലാം കാണാൻ തുടങ്ങി. ഓഹോ, ഇവിടെയാണ് ബസ് കിടക്കുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡിൻ്റെ ബസ് കിടക്കുന്ന ഭാഗങ്ങളിലൂടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാ ഭാഗത്തേക്കുണ്ട്. മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, തിരുവനന്തപുരം എന്ന് വേണ്ട എല്ലാ സ്ഥലത്തേക്കുണ്ട്. ഗുരുവായൂർ, സേലം, എറണാകുളം ബോർഡ് കാണുന്നുണ്ടേ. ഊട്ടി, കോയമ്പത്തൂർ എല്ലാ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളാണ് ഇവിടെ കിടക്കുന്നത്.
ആണ് ഈ കിളിമ്പാക്കം എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാലാണ് പ്രധാനപ്പെട്ട എല്ലാ സ്ഥലത്തേക്കും. ചെന്നൈയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വന്നിട്ട് പിന്നെ ബസ്സിന് തിരുവനന്തപുരത്തേക്കോ എറണാകുളത്തേക്കോ ഗുരുവായൂർക്കോ കോഴിക്കോടിനൊക്കെ വരണമെങ്കിൽ ഈ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ വരേണ്ടത്. ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരണമെങ്കിൽ ആദ്യം നമ്മൾ പിന്നെ താമ്പരം എന്ന് പറഞ്ഞാൽ താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ താമ്പരത്തു നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഈ ഈ പറയുന്ന കിളിമ്പാക്കം എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡിലേക്ക്. താമ്പരം റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്ത റെയിൽവേ. ഇപ്പോൾ മുഴുവൻ സ്ഥലത്തേക്കൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടെല്ലാം നീണ്ട് നിവർന്ന് കിടക്കുന്നുണ്ട്. ഓരോരോ പതിനാല് പ്ലാറ്റ്ഫോമുകളുണ്ട്. പതിനാല് പ്ലാറ്റ്ഫോമുകൾ. പതിനാല് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പത്ത് നൂറ് വണ്ടി എങ്കിലും ഇടാനുള്ള സൗകര്യമുണ്ട് ഒരു പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ പതിനാല് പ്ലാറ്റ്ഫോമിലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. പതിനാല് പ്ലാറ്റ്ഫോം ലോങ് വണ്ടികളൊക്കെ മിക്കവാറും വൈകുന്നേരത്തേക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് അങ്ങനെ വലിയ തിരക്ക് കാണുന്നില്ല. അത് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് വണ്ടി ഉണ്ട് കേട്ടോ, പ്രൈവറ്റ് വണ്ടി ഇടുന്നുണ്ട്. അപ്പോൾ അതല്ല, ഇത് ട്രാക്ക് വണ്ടിയൊന്നും ഇല്ലാണ്ട് കിടക്കുക. ഇതിപ്പോൾ വണ്ടിക്കാണ്, ഇവിടെ വണ്ടികളെ ഒന്നും കാണുന്നില്ല. ഇത് എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഗപട്ടണമൊക്കെ പോകുന്ന, അതായത് നമ്മുടെ വേളാങ്കണ്ണി ഭാഗത്തേക്കൊക്കെ പോകുന്ന, ഇത് വൈകുന്നേരം ഉണ്ടാവുള്ളൂ, ലക്ഷറി ബസ്സുകളൊക്കെ പോകുന്ന സംഭവമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ടെർമിനൽ ഭാഗത്തേക്ക് ഒന്നുകൂടെ പോവാം. അതായത് ഈ പ്ലാറ്റ്ഫോം പന്ത്രണ്ടിൽ നിന്നുള്ള അവിടെ നിന്നുള്ള ടെർമിനലിലേക്ക് പോകുന്ന സംഭവമാണ്. ഇവിടെ എല്ലാ ഷോപ്പുണ്ട്, അതായത് ഒരു ഷോപ്പിംഗ് മാള് കൂടിയാണിത്. ഷോപ്പിംഗ് മാളെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലെ ലുലു മാള് പോലെ ഉള്ളൊരു ഷോപ്പിംഗ് മാളും കൂടിയാണ്. ഇവിടെ എല്ലാ സംഭവമുണ്ട്, എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ടെക്സ്റ്റൈൽസ് ഉണ്ട്, എല്ലാം മേലേക്ക് ഇങ്ങനെ മൂന്ന് നാല് നിലയുണ്ട്. ഞാൻ മേലോട്ടൊന്നും കയറുന്നില്ല. ഇവിടെ കോഫി ഷോപ്പുകളുണ്ട്, എല്ലാ സംഭവമുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വില കൂടിയ ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ നിലം ഒരുക്കിയേക്കുന്നത്. സംഭവം സെറ്റപ്പ്. ഇത് റോട്ടിൽ നിന്ന് കാണുന്ന ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. കണ്ടോ ഈ ഭാഗം കണ്ടില്ലേ, ഈ ടെർമിനലിൻ്റെ ഈ ഭാഗം ശരിക്കും പറഞ്ഞാൽ കണ്ടോ ഒരു എയർപോർട്ടിൻ്റെ, ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ എല്ലാ സംഭവവും ഉണ്ട് കണ്ടോ. ഈ ഏരിയ ഇത് ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ എല്ലാ സംഭവവും ഉണ്ടെന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഒരു ബസ് സ്റ്റാൻഡ് നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും ഉണ്ടാവുമോ? ഏ ആർക്കറിയാലേ, ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, നമ്മുടെ നാടല്ലേ. യാ സംഭവം സെറ്റപ്പ്. ഇവിടെ പിന്നെ ഇതാ മറ്റേ കോവണിയുണ്ട്, യന്ത്രക്കോവണി. യന്ത്രക്കോവണിയിലൂടെ വേണമെങ്കിൽ. അപ്പോൾ ഞാൻ നമ്മുടെ ചെന്നൈയിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ കറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ട് കിളി പോയി. കേരളത്തിൽ ഇങ്ങനൊരു സംഭവം എന്ന് കാണാൻ പറ്റും? നമ്മളെ കാലഘട്ടത്തിലൊക്കെ കാണാൻ പറ്റുമോ? അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ച ഇതാണ്. നല്ല സുന്ദരം ബസ് സ്റ്റാൻഡ്. പൈസ മുടക്കിയാലെന്നാ അടിപൊളി. എയറോപ്ലെയിനൊക്കെ വന്ന് പോകാൻ വേണ്ടി ആളുകൾ വരുന്ന പോലൊക്കെ തന്നെയാണ് ടാക്സിക്കെല്ലാം ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഇവിടെ വന്ന് ആളുകൾ ഇറങ്ങുന്നത്. ആ ഒരു പത്രാഫി തന്നെയാണ് കേട്ടോ. ആളുകളൊക്കെ ഓട്ടോറിക്ഷയ്ക്കും ടാക്സിക്കും ഒക്കെ ഇവിടെ നമ്മൾ എയർപോർട്ടിലൊക്കെ വന്ന് ഇറങ്ങുന്ന പോലെയൊക്കെ തന്നെ അവിടെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Kilambakkam എന്ന Chennai നിന്ന് ഏകദേശം അൻപത് കിലോമീറ്ററോളം വരും കേട്ടോ ഈ ചെന്നൈയിലെ ഈ വലിയ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ ഇതാണ് കാഴ്ച. പുറത്തൊക്കെ നല്ല സുന്ദരമായി ഭംഗിയായിട്ടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇതെങ്ങനെയായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ നാടല്ലേ. പിന്നെ ഇത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം എപ്പോഴും എപ്പോഴും വൃത്തിയാക്കുന്നുണ്ട്. ഉച്ചസമയമുണ്ട് അങ്ങനെ അധികം ആള് ബഹളമില്ല. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ചെന്നൈയിലെ ഈ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ. ഞാൻ രാവിലെ തൊട്ട് നടന്ന് നടന്ന് മടുത്ത കാരണം ഈ ബസ് സ്റ്റാൻഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കൊന്നും നടന്നു പോകുന്നില്ല. നടന്നു കഴിഞ്ഞാൽ കുറേ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ പതിനാല് പ്ലാറ്റ്ഫോമുകൾ തന്നെയുണ്ട്. അപ്പോൾ പതിനാലിലൊരു മൂന്നാലെണ്ണത്തിലൂടെ ഞാനിങ്ങനെ നടന്നു. അപ്പോൾ ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ ഏകദേശം മുന്നൂറ് ഏക്കറിലെങ്ങാണ്ടാണ് ഈ ബസ് സ്റ്റാൻഡ് മൊത്തം ഉള്ളത്. ബസ് സ്റ്റാൻഡും അതിൻ്റെ അനുബന്ധ സംഭവങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് മുന്നൂറ് ഏക്കറെങ്ങാണ്ടാണ്. അപ്പോൾ അത് മൊത്തം നടക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ.
ഇതാണ് പുറത്തുനിന്ന് നോക്കുമ്പോഴുള്ള ഈ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച. ഇത് ബസ് സ്റ്റാൻഡിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Kalaignar Karunanidhi memorial bus stand എന്നാണ് ഇതിൻ്റെ പേര്. കരുണാനിധിയുടെ, മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കരുണാനിധിയുടെ പേരിലാണ് ഈ ബസ് സ്റ്റാൻഡ് നാമകരണം ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ബസ് സ്റ്റാൻഡിൻ്റെ മുൻപിലെ കാഴ്ച. പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, എല്ലാം തമിഴാ, ഇംഗ്ലീഷിൻ്റെ പരിപാടിയില്ല ഇവിടെ.
ഇതിന് മുന്നിൽ നല്ല ഗംഭീരമായ പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ കണ്ടോ പൂന്തോട്ടമൊക്കെ ഉണ്ട്, സെറ്റപ്പാണ്. ഏതായാലും പൈസ മുടക്കിയുണ്ട്. കുറേ കൂടെ ഇങ്ങനെ വൈഡായിട്ട് നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണേ. കുറച്ചുകൂടെ വൈഡായിട്ട് നോക്കുമ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ എയർപോർട്ടിൻ്റെ ഭംഗിയുണ്ടെന്ന്. അപ്പോൾ എയർപോർട്ടിൻ്റെ ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഓ, അപ്പുറത്തെ സൈഡിൽ ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട് കേട്ടോ. കലൈഞ്ജർ, ആ എന്തോ കലൈഞ്ജർ കൂട്ടി എന്തോ ഉണ്ട്, നമുക്ക് അവിടെ എത്തും വായിച്ചു നോക്കാം. ആ അപ്പം ഞാൻ ഇതിൻ്റെ മുമ്പിൽ കൂടി ഇങ്ങനെ നടന്നു പോവാ. ഇതിൻ്റെ അകത്തൂടെയല്ലേ നമ്മൾ നടന്നത്, ഇനിയിപ്പോൾ പുറത്തൂടെ നടക്കാം. ഓ, സുന്ദരൻ സംഭവം. ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കലൈഞ്ജർ സെന്റിനറി ബസ് ടെർമിനൽസ്, അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. ഇതൊരു കുറേ അകലെയാണ്, അതുമാത്രമല്ല നല്ല സൗകര്യമുള്ളൊരു സ്ഥലത്ത് പണിതുകൊണ്ടേ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടെ ഇതാണ് ഇതിൻ്റെ ഒരു കമാനം പോലത്തെ സംഭവം. അപ്പോൾ അതടിപൊളി. ആ പേര് വായിച്ചു നോക്കാം, വായിക്കത്തില്ലേ? Kalaignar centenary bus terminals. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറയുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ് എന്ന് പറയപ്പെടുന്ന ചെന്നൈയിലെ കിളിമ്പാക്കം ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ. കരുണാനിധിയുടെ ഒരു ചെറിയ പ്രതിമയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ പ്രതിമ നമുക്ക് നോക്കാം. ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഈ കിളിപ്പാക്കം, ഞാൻ ഈ പേര് പറയുന്നതിൽ ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ യഥാർത്ഥ ഉച്ചാരണം എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ നന്നായിരുന്നു. കാരണം ഇത് ഓരോ പ്രാവശ്യം പറയുമ്പോഴും ചിലപ്പോൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ ഈ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.